ഹായ് ഓൾ, പതിവ് പോലെ ഇന്നും പൊതിയൊക്കെ കെട്ടി നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ നമ്മുടെ പുതിയ പ്രോപ്പർട്ടിയിലേക്കാണ് പോകുന്നത്. വസ്തു വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒരു അളവൊക്കെ ഉണ്ടല്ലോ. അപ്പം ഓൾറെഡി ഇത് ഫ്രണ്ടും പ്ലോട്ട്സിന് മൂന്നെണ്ണം പന്ത്രണ്ട് സെൻറ്റായിട്ട് അളന്നിട്ടിരുന്നതാണ്. നമ്മളൊരു പതിനഞ്ചര സെൻറ്റാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പം ആ കല്ല് മാറ്റി പതിനഞ്ചര സെൻറ്റിലേക്കൊന്ന് നീക്കിയിടാനുള്ള ഒരളവാണ് ഇന്ന് നടക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എഴുത്തിന് തൊട്ട് മുന്നേ രണ്ട് ദിവസത്തിന് മുന്നേ നടന്ന സംഭവമാണ്. പക്ഷേ അത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. നേരെ നമ്മളിനി കുഞ്ഞാച്ചയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളല്ലോ പുതിയ പ്രോപ്പർട്ടിയിലേക്ക്. അപ്പം ആദ്യം കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അവിടെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും വരും. അവിടെ ആൻറ്റിയും അങ്കിളും പിന്നെ ആൻറ്റിയുടെ ഒരു അനിയനുണ്ട്, സാർ എൻജിനീയറാണ്. അപ്പം സാറും അവരുടെ ആളുകളും കൂടെ വന്നിട്ടായിരിക്കും അളവ് നടത്തുന്നത്. നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്നൊരു പത്ത് മിനിറ്റേ ഉള്ളു അങ്ങോട്ടേക്ക് പോവാൻ. ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. ഇത് വാളക്കോടാണ്. ഇപ്പോൾ നമ്മൾ കല്ലിനോട്ടോട്ടാണ് പോകുന്നത്. തണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പുതിയ കൺവെൻഷൻ സെൻറ്ററും തിയേറ്ററും ഷോപ്പിംഗ് മാളും ഒക്കെ ആയിട്ട് വന്ന ഒരു പുതിയ ബിൽഡിങ്ങാണ്. പി ആർ വി ഗ്രൂപ്പിൻ്റെ എയർ എക്സ് പ്ലസിൻ്റെ സിനിമ തിയേറ്ററാണ് അതിനകത്തുള്ളത്. അപ്പം നമ്മൾ പോവുകയാണ്. രാവിലെ തന്നെ Lucky കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് ഒരുങ്ങിയൊക്കെ ഇരിക്കുക. അപ്പോൾ അവന് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് യാത്രകൾ പോകാൻ. നമ്മൾ എവിടെ പോകാനായിട്ട് ഏത് സമയത്ത് അവൻ എത്ര ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണേലും ഇറങ്ങി അവന് ഭയങ്കര സന്തോഷമാണ്. എവിടെ പോകാനും തയ്യാറാണ്. ഇവിടുന്ന് ഒരു മൂന്ന് വളവ് തിരിയുമ്പോഴത്തേക്ക് പ്ലാച്ചേരി ജംഗ്ഷൻ എത്തുന്നുണ്ട്. ഇത് പ്ലാച്ചേരി ജംഗ്ഷനാണ്. ഇവിടെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഈ ബസ് സ്റ്റോപ്പും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടുന്ന് റൈറ്റിലോട്ട് കയറി പോകണം. ഒരു നാനൂറ് മീറ്റർ ചെല്ലുമ്പോൾ കുഞ്ഞാച്ചയുടെ വീടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ പുതിയ പ്ലോട്ട്. ഈ ഭാഗത്ത് ഇത് നമ്മുടെ കുറച്ച് റിലേറ്റീവ്സാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത്. അവരുടെ വസ്തുക്കളിങ്ങനെ ഒഴിഞ്ഞ് കിട അവരെ കുറേ വസ്തുക്കളുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് അവിടെ ഈ ഭാഗത്ത് കുറച്ച് ആൾ കുറവുള്ളതായിട്ട് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഈ വാങ്ങിച്ച ഈ പ്രോപ്പർട്ടി ഇല്ലേ, ഇതാ ഈ ഫ്രണ്ട് ഭാഗമാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒഴിഞ്ഞ് കിടക്കുക ഒരു രണ്ട് ഏക്കറോളം. അതിൻ്റെ ബാക്കിലോട്ട് പിന്നെയും കുറേ വീടുകളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നില്ല. ഈ വണ്ടി ഇറങ്ങി പോകുന്ന ആ ഭാഗത്തോട്ട് കുറേ വീടുകളുണ്ട്. അപ്പം നമ്മൾ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്ക് എല്ലാവരും വന്നു. പിന്നെ നമ്മൾ അടുത്ത പരിപാടി, നല്ല കട്ട വെയിലാണ്, എന്നാലും നമ്മൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. അതാണ് ആൻറ്റി അങ്കിളും ഒക്കെ കണ്ടോ, പ്ലോട്ടിൽ നല്ല വെയിലാണ്. പിന്നെ കാട് പിടിച്ച് കിടക്കും ഒരുപാട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അതിൻ്റെ കാടെടുപ്പാണ്. അങ്ങനെ അളക്കാൻ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ അളന്ന് തുടങ്ങി. ഇത് ഓൾറെഡി അളന്നിട്ടിരുന്നു, അതുകൊണ്ട് ഒത്തിരി പരിപാടികളൊന്നും ഇല്ല ശരിക്കും. ഇതൊരു രണ്ട് ഏക്കർ കൂടുതലുണ്ട് ഈ വസ്തു. അതിൽ നിന്നാണ് ഇങ്ങനെ പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ബാക്കിലോട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇനിയും കൊടുക്കാൻ. കുറച്ചൊക്കെ അതിനകത്തൊക്കെ പോയിട്ടുണ്ട്, ഇനിയും ഉണ്ട് പോവാനായിട്ട്, ഇനിയും ഉണ്ട്. പിന്നെ ഇടയ്ക്ക് അമ്മയും ആൻറ്റിയൊക്കെ നിന്ന് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക, തണലത്തൊക്കെ മാറി നിന്ന്.
ഈ ലെഫ്റ്റ് സൈഡിലൂടെ താഴോട്ടുള്ള ഈ വെട്ട് റോഡുണ്ടല്ലോ, ഇത് ചെന്ന് അങ്ങ് താഴെ വട്ടപ്പട റോഡിലിറങ്ങുമെന്നാണ് പറയുന്നത്. ഞാൻ ഇതിൽ കൂടെ ഇറങ്ങിപ്പോയിട്ടില്ല. ഒരുപാട് വീടുകൾ അങ്ങ് ഉണ്ട് അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം. അപ്പം അതുടനെ കോൺക്രീറ്റ് ആവും, അതിനുള്ള എല്ലാം ഇതായി കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ അളന്ന് കുറ്റിയൊക്കെ കണ്ടതിന് ശേഷം കുഞ്ഞാസയുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് വീട്ടിലേക്ക് പോയത്. പതിവ് പോലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, എന്നുള്ളതുപോലെ തന്നെ നല്ല അടിപൊളി പൊതിച്ചോറായിരുന്നു. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം എല്ലാവരും റെസ്റ്റ് ചെയ്തു. Okay, thank you, bye.